അവിട്ടം ദിനത്തിൽ Lokah പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിൽ നിന്നുള്ള കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് ഓഗസ്റ്റ് 28-ന് ഓണം റിലീസായി എത്തിയ ലോകയുടെ 10-ാമത്തെ ദിവസത്തെ ഈവനിംഗ് ഷോ കഴിഞ്ഞിറങ്ങുന്ന ജനങ്ങളുടെ തിരക്കാണ് ഈ കാണുന്നത്. റിലീസായതിനു ശേഷം മറ്റു ദിവസങ്ങളിലെ ഗംഭീര തിരക്കിനെ അപേക്ഷിച്ച് അവിട്ടം ദിനത്തിൽ അതിഗംഭീര തിരക്കാണ് കാണാൻ സാധിച്ചത്. ഇത് പത്തനംതിട്ടയിലെ ധന്യ രമ്യ തിയേറ്ററുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. ധന്യ രമ്യ തിയേറ്ററുകളിൽ നിന്നും ഈവനിംഗ് ഷോ കഴിഞ്ഞ് ഇറങ്ങുന്ന ജനങ്ങളുടെ തിരക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിനു ശേഷമുള്ള നൈറ്റ് ഷോയ്ക്ക് കയറുന്നവരുടെ തിരക്കും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ലോകയുടെ ഷോ കഴിയുമ്പോൾ മണിക്കൂറുകളോളം റോഡ് ബ്ലോക്കാകുന്ന അവസ്ഥയും ഉണ്ടായി. പത്തനംതിട്ടയിലെ അവസ്ഥ ഇതാണെങ്കിൽ തിരുവനന്തപുരത്തെയും കൊച്ചിയിലെയും തൃശ്ശൂരിലെയും കോഴിക്കോടിലെയും മറ്റ് സ്ഥലങ്ങളിലെ അവസ്ഥ എന്താണെന്ന് പറയേണ്ടതില്ലല്ലോ, ഊഹിക്കാവുന്നതേ ഉള്ളൂ. പത്തനംതിട്ട ടൗണിൽ തന്നെ ധന്യ രമ്യ തിയേറ്ററുകളെ കൂടാതെ ട്രിനിറ്റി, ഐശ്വര്യ എന്നീ തിയേറ്ററുകളിലും ലോകയ്ക്ക് പ്രദർശനം നടക്കുന്നുണ്ട്. തുടർച്ചയായി 10-ാം ദിവസവും പത്തനംതിട്ട ടൗണിലെ ഈ 4 തിയേറ്ററുകളിലും ലേറ്റ് നൈറ്റ് ഷോകൾ ഉണ്ടായിരുന്നു. തുടർച്ചയായി 10-ാം ദിവസവും പത്തനംതിട്ട ടൗണിലെ ഈ 4 സ്ക്രീനുകളിലും ലേറ്റ് നൈറ്റ് ഷോകൾ ഉണ്ടായിരുന്നു. ലോകയ്ക്ക് 10-ാം ദിവസമായ അവിട്ടം ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ട്രാക്കിംഗ് കളക്ഷനായി തന്നെ ലഭിച്ചിരിക്കുന്നത് 7,07,55,086 രൂപയാണ്. അപ്പോൾ ലോകയ്ക്ക് 10-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 7.25 കോടിക്ക് മുകളിൽ കളക്ഷൻ ലഭിച്ചിട്ടുണ്ട്. Lokah റിലീസ് ആയതിനു ശേഷം നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് 10-ാം ദിവസം നേടിയെടുത്തിട്ടുള്ളത്. Lokah 9 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 44 കോടി 46 ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. 10-ാം ദിവസത്തെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ ലോകയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 52 കോടിക്കടുത്ത് കളക്ഷൻ ലഭിക്കും. അങ്ങനെ Lokah chapter 1 Chandra Kerala box ഓഫീസിൽ നിന്ന് 50 കോടി ക്ലബിൽ അതിവേഗം എത്തുന്ന മൂന്നാമത്തെ സിനിമ ആയിരിക്കുകയാണ്. ലോകയ്ക്ക് മുമ്പിലുള്ളത് ലാലേട്ടന്റെ എമ്പുരാനും തുടരുമാണ്. ചിത്രത്തിന് 10-ാം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 22-23 കോടി റേഞ്ചിൽ കളക്ഷൻ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ആയാൽ ലോകയ്ക്ക് 10 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 165 കോടിക്ക് മുകളിൽ കളക്ഷൻ വരും എന്ന് ഉറപ്പാണ്. ഫാമിലി പ്രേക്ഷകരാണ് ഇപ്പോൾ സിനിമ കാണാൻ കൂടുതലും എത്തുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഫാമിലി പ്രേക്ഷകർ മൊത്തത്തിൽ ഈ സിനിമ ഏറ്റെടുത്തിരിക്കുകയാണ്. ചിത്രത്തിന്റെ 11-ാം ദിവസം ചതയ ദിവസത്തിൽ കഴിഞ്ഞ ദിവസങ്ങളെക്കാളും അതിഗംഭീര തിരക്കുണ്ടാകും എന്നാണ് പ്രീ സെയിൽ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അമ്മാതിരി ബുക്കിംഗ് ആണ് 11-ാം ദിവസം നടന്നുകൊണ്ടിരിക്കുന്നത്. 11-ാം ദിവസം ചതയ ദിവസം ഓണം വെക്കേഷൻ കഴിയുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ തിയേറ്ററുകളുടെയും അവിടുത്തെ സ്റ്റാഫുകളുടെ അവസ്ഥ എന്താണെന്ന് കണ്ടറിയണം. നിങ്ങൾ Lokah കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചും ചിത്രം ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്ന കളക്ഷനെ കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.